ഇവിടുത്തെ ഭക്ഷണം രുചികരമാണ്. സഹായം ചോദിച്ചാൽ മിക്ക ആളുകളും സഹായിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇവിടെ കഴിയാൻ ബുദ്ധിമുട്ടാണ്. കാരണം എപ്പോഴും ഒച്ചയാണ് എന്നാണ് അവർ പറയുന്നത്. മിക്കവാറും ഇന്ത്യയിലെത്തുന്ന വിദേശത്തു നിന്നുള്ള സഞ്ചാരികൾ അവരവരുടെ ഇവിടത്തെ അനുഭവം സോഷ്യൽ മീഡിയയിലും മറ്റും പങ്കുവയ്ക്കാറുണ്ട്. നമ്മുടെ സംസ്കാരം വളരെ വ്യത്യസ്തമാണ്. അതുമാത്രമല്ല, ചിലപ്പോഴൊക്കെ നമ്മുടെ വളരെ ബഹളത്തോടു കൂടിയുള്ള പെരുമാറ്റവും ചിലരെ അസ്വസ്ഥരാക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ റോഡുകളിലുള്ള ഹോണടിയും മറ്റും എന്തായാലും അത് സഹിക്കാൻ പറ്റില്ല എന്നാണ് ജപ്പാനിൽ നിന്നും വന്ന ഒരു യുവതിയുടെ അഭിപ്രായം. റെഡിറ്റിലാണ് യുവതി തന്റെ അനുഭവം പങ്കുവച്ചിരിക്കുന്നത്. ജപ്പാനിൽ നിന്ന് താൻ എത്തിയത് ആഗ്ര, രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ സന്ദർശിക്കുന്നതിനിടയായിട്ടാണ് എന്നും അവർ പറയുന്നുണ്ട്. ഇന്ത്യയിൽ യാത്ര ചെയ്യാനായി ജപ്പാനിൽ നിന്നെത്തിയതാണ് എന്നും ആദ്യം തന്നെ ഇന്ത്യ തനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുമാണ് പറയുന്നത്. ഇന്ത്യയിലെ ഭക്ഷണത്തെയും വസ്ത്രത്തെയും ഒക്കെ അവർ പുകഴ്ത്തുന്നുമുണ്ട്. ഇവിടുത്തെ ഭക്ഷണം രുചികരമാണ്. സഹായം ചോദിച്ചാൽ മിക്ക ആളുകളും സഹായിക്കാൻ തയ്യാറുമാണ്. പക്ഷേ ഇവിടെ കഴിയാൻ ബുദ്ധിമുട്ടാണ്. കാരണം എപ്പോഴും ഒച്ചയാണ് എന്നാണ് അവർ പറയുന്നത്. അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ് എന്നും താൻ മുറിയിലിരുന്ന് കരഞ്ഞു പോയിട്ടുണ്ട് എന്നുമാണ് അവർ പറഞ്ഞത്. അതിൽ തന്നെ വാഹനങ്ങളും ഹോണടിയും ഉച്ചത്തിലുള്ള ആഘോഷങ്ങളും അതോടനുബന്ധിച്ചുള്ള മ്യൂസിക്കുമൊക്കെയാണ് അവർ എടുത്തു പറയുന്നത്. ചെറിയ ആഘോഷങ്ങൾ പോലും റോഡിൽ ഇങ്ങനെയാണ് ആഘോഷിക്കുക എന്നാണ് അവർ പറയുന്നത്. തന്നെ സഹായിക്കണം എന്നാണ് അവർ ഇന്ത്യക്കാരോട് തന്നെ ഇപ്പോൾ പറയുന്നത്. നിരവധി പേരാണ് പോസ്റ്റിന് മറുപടിയുമായി എത്തിയത്. ഇന്ത്യക്കാർക്ക് പോലും ചിലപ്പോൾ ഇത് സഹിക്കാൻ പാടാണ് എന്നാണ് ചിലർ കമന്റിൽ വ്യക്തമാക്കുന്നത്. ഒരുപാട് പേർ യുവതിയെ സഹായിക്കാൻ മുന്നോട്ട് വന്നു. ശാന്തമായ സ്ഥലങ്ങൾ അവർ ടൂറിസ്റ്റിന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.